ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് BJP എന്ന് പറയുന്ന വർഗീയ ശക്തിക്ക് ശക്തമായിട്ടുള്ളൊരു ഭൂരിപക്ഷം കിട്ടാതെ വന്നതോടുകൂടി ഘടകകക്ഷികളുടെ കൂടെ കൂട്ടം ചേർന്നുകൊണ്ട് ഭരിക്കാനുള്ള ഒരു ശ്രമത്തിലാണിപ്പോൾ. 2019-ല് 313 സീറ്റ് ആധികാരികമായിട്ട് ഇന്ത്യയിൽ മൊത്തത്തിൽ നേടിയതോടുകൂടി തന്നെ ഇവർ വർഗീയത അഴിച്ചു വിടുകയായിരുന്നു. ആൾക്കൂട്ട കൊലപാതകങ്ങൾ, മുസ്ലിം സമുദായത്തിലുള്ളവരെ തെരഞ്ഞു പിടിച്ച് കൊല ചെയ്യൽ, കന്നുകാലികളുടെ പേര് പറഞ്ഞ് അടിച്ചു കൊല്ലൽ, വാഹനത്തിലിരുത്തി കത്തിച്ച് കൊലപ്പെടുത്തൽ, പീഡനം, അങ്ങനെ നിരവധി സംഭവവികാസങ്ങളായിരുന്നു 2019-ലെ ആ മികച്ച വിജയത്തിന് ശേഷം ഇവർ ഉണ്ടാക്കി വെച്ചത്. നിരവധി ഇടങ്ങളിലായിട്ട് പല കലാപ പരമ്പരയായിരുന്നു ഇവർ ഉണ്ടാക്കിയത്. ഹരിയാനയിലും മണിപ്പൂരിലും പല ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ ആയിരുന്നു ഇവരുടെ ഒരു പെരുമാറ്റം. ഈ 2024-ൽ നരേന്ദ്രമോദി സർക്കാരിന് സീറ്റുകൾ കുറഞ്ഞതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും ഒന്ന് ആശ്വസിച്ച് കാണും ജനങ്ങൾ. പക്ഷേ ഒരിക്കലും ആശ്വസിക്കാനുള്ള വകുപ്പുകൾ വന്നിട്ടില്ല. നമ്മൾ 2 ദിവസം മുമ്പ് ഒരു വാർത്ത വായിച്ചിരുന്നു. ഛത്തീസ്ഗഡിൽ 2 യുവാക്കൾ കന്നുകാലികളെ വിൽപ്പന നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു കൊലപ്പെടുത്തുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ഈ റിസൾട്ട് വന്നതിന് ശേഷം നടന്ന ആദ്യത്തെ സംഭവം കണ്ടതാണ്. 2 മുസ്ലിം യുവാക്കളെ അടിച്ചു കൊലപ്പെടുത്തിയ ഒരു സംഭവം. അപ്പോൾ നമ്മളെന്ത് കരുതുന്നത്? നമ്മൾ വിചാരിക്കും വർഗീയതയിൽ നിന്നും വിട്ടു നിൽക്കുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത് ഈ റിസൾട്ട് വന്നതിന് ശേഷം. പക്ഷേ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്നലെ ഉത്തർപ്രദേശിൽ നിന്ന് വന്നത് രണ്ടാമത്തെ കാര്യമാണ്. വടക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ കാര്യമാണ് ഇന്നലെ ഉത്തർപ്രദേശിൽ നിന്ന് വന്നിട്ടുള്ളത്. ഒരു മുസ്ലിം പണ്ഡിതനെ, മൗലാനാ ഫാറൂഖ് ഖാസിമി എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ RSSകാർ ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകർ ചേർന്നുകൊണ്ട് ഇരുമ്പ് ദണ്ട് കൊണ്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതായിട്ടാണ് കഴിഞ്ഞ ദിവസം കേട്ടത്. അത് അവിടെ നിന്നും മർദ്ദിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോകാൻ പോലും അനുവദിച്ചില്ല എന്ന് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇതിന് ശേഷം ഉത്തർപ്രദേശിലെ പോലീസ് വന്ന് ഈ കേസ് അന്വേഷിച്ച ഉടനെ പറഞ്ഞത് ഇത് ഭൂമി തർക്കമാണ്, പണം കൈപ്പറ്റിയതിനെ തുടർന്നുള്ള തർക്കത്തിലുണ്ടായിട്ടുള്ള ഒരു കൊലപാതകമാണ് എന്നുള്ള തലത്തിലായിരുന്നു പറഞ്ഞിട്ടുള്ളത്. ആ നിമിഷം തന്നെ ഇദ്ദേഹത്തിൻ്റെ, ഈ പണ്ഡിതൻ്റെ കുടുംബക്കാർ ആ ഒരു വാദത്തെ നിഷേധിക്കുകയും ഇങ്ങനെയല്ല സംഭവമെന്ന് പോലീസുകാരോട് തിരിച്ച് മറുപടി പറയുകയും ചെയ്തു.
ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അത് അങ്ങനെ ആ ഒരു അഭിപ്രായത്തിലെത്തുന്നത് യോഗി ആദിത്യനാഥിൻ്റെ പോലീസ് ആയതുകൊണ്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്തിലാണ് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ ഏറ്റവും കൂടുതൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ഒരു സംസ്ഥാനം. അതിനു വേണ്ടിയിട്ട് വക്കാലത്ത് നിന്ന് കൊടുക്കുന്നത് ഉത്തർപ്രദേശിലെ ആഭ്യന്തര വകുപ്പ് തന്നെയാണ്. എല്ലാവർക്കും അറിയുന്ന സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അഥവാ ആഭ്യന്തര വകുപ്പ് ആരെങ്കിലും അറസ്റ്റ് ചെയ്താൽ യോഗി ആദിത്യനാഥ് അടങ്ങുന്ന മുഖ്യമന്ത്രി അവരുടെ മന്ത്രി പദവി വെച്ചുകൊണ്ട് തന്നെ ആ പ്രതികളെ വിട്ടയക്കുന്ന ഒരു സംഭവവികാസം നമ്മൾ കാണുന്നതാണ്. അതാണ് ദിനം പ്രതി UP-യിൽ നടക്കുന്നത്. ഉത്തർപ്രദേശിലാണ് മുസ്ലിം യുവാക്കളെ മുസ്ലിം നാമത്തിൽപ്പെടുന്ന എല്ലാവരെയും കൊന്നു തള്ളുന്ന ഒരു പരമ്പര നടന്നു പോകുന്നത്. ഇതിലെ വേറൊരു ശ്രദ്ധേയമായിട്ടുള്ളൊരു വിഷയം ഉള്ളത് എന്തെന്നാൽ, ഇദ്ദേഹം ഈ പണ്ഡിതൻ അവിടെയുള്ള BJP പ്രവർത്തകർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരുന്ന അവരെ തോൽപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് അവിടെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഭാഗത്ത് ഏറ്റവും വലിയ നമ്മുടെ മുമ്പിലുള്ള സത്യാവസ്ഥ അതാണ്. ആദ്യം പോലീസ് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പൂർണ്ണമായിട്ടും തെറ്റാണ്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യധാര ഒരു ഉന്നയിക്കുന്ന പ്രശ്നം ഇതാണ്. അവിടെ BJPക്കാർ നിർത്തിയിരുന്ന സ്ഥാനാർത്ഥിക്കെതിരെ ഈ പണ്ഡിതൻ, ഈ മരണപ്പെട്ട കൊലപ്പെട്ട പണ്ഡിതൻ ശക്തമായിട്ട് പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിൻ്റെ വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് അവരുടെ കുടുംബവും പറയുന്ന ഇതേ കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ ആർക്കും എന്തും പ്രവർത്തിക്കാൻ പറ്റുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമുള്ള അവർക്ക് ജനാധിപത്യ നിയമത്തിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ പോലും പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രത്തോളം വൈകാരികമായിട്ട് ഒരു ആൾക്കൂട്ട കൊലപാതകം നടക്കുന്ന മറ്റൊരു സ്റ്റേറ്റ് പോലും ഇല്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഇപ്പം ഞാൻ തൊട്ട് മുമ്പേ പറഞ്ഞു വെച്ചതുപോലെ ഛത്തീസ്ഗഡ്, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, ഹരിയാന, ബീഹാർ അതുപോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നടക്കുന്നത് കൂടുതലും. ഒന്നാലോചിച്ച് നോക്കുക, വളരെ ഭയാനകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണിപ്പോൾ. നമ്മൾ 2014 മുതൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെയും എത്ര കൊലപാതകങ്ങളാണ് നമ്മൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആൾക്കൂട്ട കൊലപാതകങ്ങളാണ് അതിലേറ്റവും കൂടുതൽ. ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള തെറ്റ് ചെയ്തിട്ടുള്ളത് മൊത്തവും ബജ്രംഗ് ദളും RSSും BJPയും തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ബുൾഡോസർ രാജ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ തന്നെ കൊണ്ടുവന്നുകൊണ്ട് രാജ്യത്തുള്ള ന്യൂനപക്ഷ സമുദായങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഈ നോർത്ത് ഇന്ത്യൻ ഉള്ള ഭരണാധികാരികൾ കാഴ്ചവെക്കുന്നത്. വളരെ ഭയാനകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഇത്. നമ്മുടെ കേരളത്തിലോട്ട് വന്നോ എന്ന് ചോദിച്ചാൽ 100-ൽ 90% കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് ഇതുപോലുള്ള പ്രവണതകളിലുള്ളവർ എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് മൊട്ടേന്ന് വിരിയാത്ത ഒരുത്തൻ കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ ഉള്ള ഒരു ജുമാ മസ്ജിദിൽ കയറിക്കൊണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ന്യൂനപക്ഷ സമുദായത്തിന്റെ പ്രാർത്ഥനാലയത്തിൽ കയറി ജയ് ശ്രീറാം വിളിച്ച ഒരു സംഭവം, എന്നിട്ട് പുഴുത്ത പച്ച തെറി വിളിക്കുന്ന ഒരു വീഡിയോ അവൻ തന്നെ എടുത്തു, അവൻ തന്നെ വിളിച്ചുകൊണ്ട്, അവൻ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് അവൻ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പരത്തി. നമ്മുടെ കേരളം എവിടെ വന്ന് നിൽക്കുകയാണ്? ഉത്തർപ്രദേശിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. 2026, 2029-ലേക്ക് പോകുമ്പോൾ മിക്കവാറും ഈ കേരളവും ഈ ഉത്തർപ്രദേശുമായിട്ട് വ്യത്യാസമൊന്നും കാണില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വളരെ എന്താണ് ഭയാനകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം ഉണ്ടായിട്ടുണ്ട്. ഭരണ സർക്കാരിനെതിരെ ശക്തമായിട്ട് ശബ്ദമുയർത്താൻ പറ്റും എന്നൊക്കെ വിശ്വസിക്കാം. പക്ഷേ വേറൊരു കാര്യം എന്തെന്നാൽ പാവം ജനങ്ങളുടെ മനസ്സിലേക്ക് വർഗീയതയുടെ വിഷം കോരിയിട്ടിട്ടാണ് അവർ സ്ഥാനമൊഴിയുന്നത്, അല്ലെങ്കിൽ അവർ ദയനീയമായിട്ട് സ്ഥാനം വീണ്ടും തുടരുന്നത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തത വരുത്തേണ്ടത്. ഒന്നാലോചിച്ച് നോക്കുക, പാവം ജനങ്ങളുടെ മനസ്സിലേക്ക് വെറുതെ ഇരുന്ന ഒന്നും ചിന്തിക്കാത്ത മനുഷ്യന്റെ മനസ്സിലേക്ക് വർഗീയതയുടെ ദുഷ്ടലാക്ക് വിതറിക്കൊടുത്തിട്ട് നരേന്ദ്രമോദിയും അമിത്ഷായും ഭരണം വെച്ചൊഴിയുകയോ അല്ലെങ്കിൽ ഈ ദയനീയമായിട്ടുള്ള ഭരണം തുടരുകയോ ചെയ്യുകയാണ്. വളരെ നീചമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്കെതിരെ നല്ല രീതിയിലുള്ള നടപടികളാണ് എടുക്കേണ്ടത്. ഇവരെയൊക്കെ ആരാണ് പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഭരണം ഏൽപ്പിക്കുന്നത്, ഏത് രീതിയിലാണ് ഇവർ ഭരിക്കുന്നത് എന്നൊക്കെ ഓർക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. ന്യൂനപക്ഷ സമുദായത്തിനെ പേര് പോലും തുറന്നു പറയാനൊക്കാത്ത ഒരു രാജ്യമായിട്ട് മാറുകയാണ് ഇന്ത്യ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വളരെ പ്രതീക്ഷയോടുകൂടി കണ്ടിട്ടും പിന്നെയും നടക്കുകയാണ് ഇവിടെ, പിന്നെയും നടക്കുകയാണ്. വർഗീയതയുടെ ചീട്ടുകൊട്ടാരം വീണ്ടും വീണ്ടും പണിത് വയ്ക്കുകയാണ് RSS, sangaparivar, ബജറംഗദളും ശിവസേനയുമൊക്കെ. ഇത് തടയിടാത്ത പക്ഷം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇതുവരെയും നമ്മൾ കരുതിയിരുന്നത് അവസാനിക്കാറായി എന്നുള്ളതാണ്. പക്ഷേ ഇനി തുടങ്ങാൻ പോകുന്നത് എന്നുള്ളതിന്റെ തുടക്കമാണ് ഛത്തീസ്ഗഡിലും ഉത്തർപ്രദേശിലും നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോ ഇനിയും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.